സംസ്ഥാനത്ത് പാസ്പോർട്ട് അപേക്ഷകളുടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് ഇനി മൊബൈൽ വാനുകൾ. കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിലാണ് സംവിധാനം ആദ്യമായി നിലവിൽ വരുന്നത്. വയനാട് ജില്ലയിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്ന പ്രത്യേക പാസ്പോർട്ട് ക്യാമ്പിൽ മൊബൈൽ വാനുകളുടെ സേവനം ഉപയോഗപ്പെടുത്തും. ബയോമെട്രിക് ക്യാപ്ചറിംഗ് ഉപകരണങ്ങൾ ഉൾപ്പെടെ സംവിധാനങ്ങൾ വാനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വയനാട് ചൂരൽ മല ഉരുൾപ്പൊട്ടലിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർക്കായി പ്രത്യേക ക്യാമ്പ് ആരംഭിച്ചു. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പതിനായിരത്തി ക്ഷമിക്കണം പത്ത് ലക്ഷത്തി പതിനൊന്നായിരത്തി പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്നവർക്കായി ജില്ലാ ഭരണകൂടവും കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസും I T മിഷനും ചേർന്നാണ് പാസ്പോർട്ട് അദാലത്ത് നടത്തുന്നത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്നവർക്കായി ജില്ലാ ഭരണകൂടവും കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസും I T മിഷനും ചേർന്നാണ് പാസ്പോർട്ട് അദാലത്ത് നടത്തുന്നത്. അപേക്ഷ സമർപ്പിച്ച നൂറ് പേർക്ക് പാസ്പോർട്ട് നൽകും. ഇതിനായി മൊബൈൽ പാസ്പോർട്ട് വാൻ സജ്ജമാക്കി. സംസ്ഥാനത്ത് ആദ്യമായാണ് പാസ്പോർട്ട് വിതരണത്തിനായി ഇത്തരത്തിൽ മൊബൈൽ പാസ്പോർട്ട് വാൻ സംവിധാനം ഏർപ്പെടുത്തുന്നത്.